നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന വിഷയം തന്നെയാണ് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും സി എം ആർ എൽ എന്ന കമ്പനിയും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ. ഇത് മാസപ്പടി തന്നെയാണ് എന്നുള്ളത് തന്നെയായിരുന്നു കോൺഗ്രസിന്റെ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ വീണയ്ക്കെതിരെയും വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയും പ്രതികരിച്ചത്. നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും എതിരെ ഈ പരാമർശങ്ങൾ കൃത്യമായി തന്നെ ഉയർത്തുകയുണ്ടായി. ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണം അല്ല എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ അടിവരയിട്ട് പറഞ്ഞത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് സി എം ആർ എൽ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് വേണ്ടി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയതായി പറയുന്നത്. എന്നാൽ ഇത് ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് നൽകിയ സേവന വേതന വ്യവസ്ഥ പ്രകാരം ഉള്ള ഒരു കണക്കാണ്. ഇതിൽ ഒരു കാരണവശാലും അഴിമതി നടന്നിട്ടില്ല, മാസപ്പടിയില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. രണ്ടര മാസക്കാലത്തിന് ശേഷമാണ് ആരോപണങ്ങൾ ഉയർന്നിട്ട് രണ്ടര മാസക്കാലത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയത് തന്നെ. അതും രണ്ടു വരി കവിത എഴുതി വായിക്കുന്നത് പോലെ രണ്ടേ രണ്ട് വരിയാണ് മുഖ്യമന്ത്രി എഴുതി വായിച്ചത്. സേവന വേതന പ്രകാരം ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് നൽകിയ സേവനമാണ്, ആ സേവനത്തിനാണ് സി എം ആർ എൽ എന്ന കമ്പനി എക്സാലോജിക് എന്ന കമ്പനിക്ക് പണം കൈമാറിയിരിക്കുന്നത്. ഇതിന് എക്സാലോജിക്ക് ജി എസ് ടിയും അടച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുറിപ്പാണ് മുഖ്യമന്ത്രി വായിച്ചത്. എന്നാൽ ഇത് ശുദ്ധ കള്ളത്തരമാണെന്നും സി എം ആർ എല്ലിൽ നിന്നും വീണ വിജയൻ കൈപ്പറ്റിയത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടി ഇനത്തിൽ തന്നെയാണ് എന്നുള്ളത് തന്നെയായിരുന്നു മാത്യു കുഴൽനാടൻ എടുത്തു പറഞ്ഞത്. അതിന് കൃത്യമായ രേഖകളും അദ്ദേഹം ഹാജരാക്കി. മാത്രമല്ല, സി എം ആർ എല്ലിൽ നിന്നും നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത് എന്നുകൂടി തന്നെ അന്ന് മാത്യു കുഴൽനാടൻ ആക്ഷേപമായി ആരോപണമായി ഉയർത്തുകയുണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ പി സി ജോർജിന്റെ മകൻ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ഷോൺ ജോർജ് ഒരു പരാതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. വീണ വിജയന്റെ മാസപ്പടി വിവാദത്തിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവരുടെ കമ്പനിയായ എക്സാലോജിക്ക് കൈപ്പറ്റിയ കേസിൽ കൃത്യമായ അതിവിശാലമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു ഷോൺ ജോർജ് ഈ കേസിൽ ഒരു പരാതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ മറുപടി നൽകിയത്. നാളുകളായി ഈ കേസുകൾ ഇങ്ങനെ നീണ്ടുപോകുന്നു, ഇതിന്റെ പുരോഗതി എവിടെ വരെയായി എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ജസ്റ്റിസായ ദേവൻ രാമചന്ദ്രൻ കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അഭിഭാഷകനോട് ചോദിച്ചത്. എത്ര നാളുകളായി ഈ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു? കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഈ കേസിന്റെ പുരോഗതി എന്താണ് എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അന്വേഷണ ഏജൻസികളോട് ചോദിച്ചത്. അന്വേഷണ ഏജൻസികളുടെ അഭിഭാഷകൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണം നടക്കുന്നു, വീണ വിജയനും എക്സാലോജിക്കിനും എതിരെ നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഏതുവരെയായി എന്നുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എടുത്തു ചോദിക്കുകയുണ്ടായി. ഷോൺ ജോർജ് സമർപ്പിച്ചിരുന്ന ഹർജിയിൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണ പരിധിയിൽ എക്സാലോജിക് എന്ന കമ്പനിയും സി എം ആർ എൽ എന്ന കമ്പനിയും തമ്മിൽ നടത്തിയ ഇടപാടുകൾ മാത്രം കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം മുന്നോട്ട് പോകാതെ അതിവിശാലമായ രീതിയിൽ ഈ കേസിന്റെ മാനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയുണ്ട്. അതുകൊണ്ട് ഈ കേസിന്റെ മറ്റു മാനദണ്ഡങ്ങൾ കൂടി പരിഗണിച്ച് വീണ ജോർജിന്റെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കൂടി, അതായത് എക്സാലോജിക് എന്ന company C M R L പോലെ തന്നെ മറ്റേതൊക്കെ കമ്പനിയിൽ നിന്ന് ഇതുപോലുള്ള അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക്, അന്വേഷണ പരിധിയിലേക്ക് ഈ കേസ് കൊണ്ടുപോകണം എന്നുള്ള ഹർജി തന്നെയാണ് ദേവൻ രാമചന്ദ്രന് മുന്നിൽ ഷോൺ ജോർജ് സമർപ്പിച്ചത്. എന്തായാലും ഈ കേസിൽ കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാകണം. കൃത്യമായ രീതിയിൽ അന്വേഷണ നടപടികളുമായി അന്വേഷണ ഏജൻസികൾ ബന്ധപ്പെട്ടു പോകണം. അതിന്റെ പുരോഗതി ഹൈക്കോടതിയെ അറിയിക്കണം എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. അനന്തമായി ഈ കേസ് നീണ്ടുപോകുന്നതിലുള്ള അതൃപ്തിയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അറിയിക്കുകയുണ്ടായി. പൊട്ടിത്തെറിക്കുന്ന വിധത്തിൽ തന്നെയാണ് അദ്ദേഹം കേന്ദ്ര കമ്പനി കാര്യാലയ മന്ത്രാലയത്തിന്റെ അഭിഭാഷകനോട് ഇത്തരം കാര്യങ്ങൾ പങ്കുവച്ചത്, ആരാഞ്ഞത്. ഈ കേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയിലേക്ക് വീണ്ടും മാറ്റിയിരിക്കുന്നു. അതിനുള്ളിൽ തന്നെ കേസിന്റെ പുരോഗതി കൃത്യമായി ഹൈക്കോടതിയെ അറിയിക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതിയിലെ കറകളഞ്ഞ ജസ്റ്റിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള ജഡ്ജിമാരെല്ലാവരും അഴിമതിക്കാരാണ് എന്നുള്ളത് ഒരു കാരണവശാലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ ഒരു പ്രസ്താവനയെ വളച്ചൊടിച്ച് അങ്ങനെ ധരിക്കരുത് എന്നൊരു അപേക്ഷ കൂടി വിനയത്തിന്റെ ഭാഷയിൽ ഉണർത്തിക്കട്ടെ. ഇന്ന് ഒരു കാരണവശാലും സ്വാധീനിക്കാൻ കഴിയാത്ത ന്യായാധിപന്മാരുടെ ഗണത്തിൽ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. പലകുറി ഇത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടറിഞ്ഞിട്ടുള്ളതാണ്, പ്രബുദ്ധ കേരളം കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. ഒരു കാരണവശാലും ഒരു രീതിയിലും സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു ന്യായാധിപൻ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. പല പ്രമാദമായ കേസുകളിലും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവുകൾ സർക്കാരിന് തന്നെ തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സിന് മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സ്കൂൾ കുട്ടികളെ പൊരിവെയിലത്ത് ഇറക്കി നിർത്തുന്ന ഒരു നടപടിയെ നിരോധിച്ചുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടിരുന്നത്. ഇത് സർക്കാരിന് തെല്ലൊന്നുമല്ല ക്ഷീണമുണ്ടാക്കിയത്. അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾ നവകേരള യാത്രയ്ക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു പരാതി തന്റെ മുൻപിൽ എത്തിയപ്പോഴും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കൃത്യമായ രീതിയിൽ തന്നെ സർക്കാരിനെതിരെ നടപടിയെടുക്കുകയുണ്ടായി. പഠന ആവശ്യങ്ങൾക്കല്ലാതെ സ്കൂൾ കുട്ടികളെയും സ്കൂൾ ബസ്സുകളെയും യാതൊരു തരത്തിലും മറ്റുള്ള ആവശ്യങ്ങൾക്കായി തെരുവിലിറക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് വളരെ നിശിതമായ രീതിയിൽ തന്നെ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് സർക്കാരിന്റെ മുഖത്ത് ഒരു പ്രഹരം ഏൽപ്പിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിയമ നടപടികൾ കൈക്കൊണ്ടത്, ഉത്തരവിട്ടത്. ഒരു തരത്തിലും അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത ഒരു ന്യായാധിപൻ എന്ന നിലയിൽ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ കേരളം അറിയപ്പെടുന്നത്. ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളിൽ കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന്റെ പുരോഗതി വ്യക്തമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്ന ഈ കേസ് അതിനുള്ളിൽ തന്നെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനും എതിരെ നടത്തുന്ന അന്വേഷണത്തിന്റെ പുരോഗതി വ്യക്തമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും ഇത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നീതി വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കും നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്താൻ സാധിക്കും. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ ഈ കേസിന്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റിയുള്ള വിവരങ്ങളും കൃത്യമായ രീതിയിൽ അന്വേഷിക്കപ്പെടുകയാണെങ്കിൽ അത് ഒരുപക്ഷെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം തന്നെ വീഴുവാൻ കാരണമായി തീരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ വ്യാപിപ്പിക്കണം. അത് കമ്പനികൾ മാത്രം നടത്തിയ കേസിലേക്ക് ഒതുങ്ങാതെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഇതിന് ഉപയുക്തമാക്കണം. അവരുടെ അന്വേഷണത്തിൽ രണ്ട് കമ്പനികൾ നടത്തിയ ഇത്തരം കേസ് മാത്രം വന്നാൽ പോരാ, ആ അന്വേഷണ പരിധിയിലേക്ക് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് നടത്തിയിരിക്കുന്ന എല്ലാവിധ അഴിമതി ആരോപണങ്ങളും അന്വേഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് നൽകിയ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി വഴി കേരളത്തിലെ നിരവധി കമ്പനികളിൽ നിന്ന്, അതായത് ചുരുങ്ങിയത് ആറ് കമ്പനികളിൽ നിന്ന് എങ്കിലും ഇതുപോലെ അനധികൃതമായ രീതിയിൽ മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ട്. അത് ഇന്ന് പറഞ്ഞു കേൾക്കുന്ന ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടുകളല്ല, ഏതാണ്ട് നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ ഇടപാടുകൾ തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന് കൂടി ഷോൺ ജോർജ് വ്യക്തമാക്കുന്നു. എന്തായാലും ഈ ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ കൃത്യമായ അന്വേഷണം നടക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏത് തരത്തിലുള്ള അന്വേഷണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.